അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സുന്ന ഡിബേറ്റിലേക്ക് സ്വാഗതം.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.
സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വൈറലായി വിവാദമായിരിക്കുകയാണല്ലോ ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഒരു പ്രഭാഷണ ശകലം. അതായത് മുജാഹിദുകളല്ലാത്ത സർവ്വ മുസ്ലിങ്ങളും വിശിഷ്യ കേരളത്തിലെ സുന്നികൾ കാഫിറുകളാണ് എന്ന് പച്ചയായി തറപ്പിച്ച് ഗണ്ഡിതമായി പറയുന്ന ആ പ്രഭാഷണം സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വൈറലായിരിക്കണം. അത് വൈറലാകാനുണ്ടായ കാരണം ഇതുവരെ മുജാഹിദുകൾ മറച്ച് ഒളിച്ച് ഉരുണ്ട് മറിഞ്ഞ് ഒക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് നേരിട്ട് ഡയറക്റ്റായിട്ട് പറയുകയാണ് ചുഴലി അബ്ദുള്ള മൗലവി. അതുകൊണ്ട് തന്നെ അത് വളരെ വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. അപ്പോൾ ഈ ചുഴലിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരാൾ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്, റഫീഖ് സലഫി. അപ്പോൾ അയാൾ പറയുന്നത്, ഈ ചുഴലി പറയുന്ന അഭിപ്രായം അത് മുജാഹിദിൻ്റേതല്ല, മുജാഹിദ് അയാളെ അംഗീകരിക്കുന്നില്ല. കെ എൻ എമ്മിൻ്റെ ഒരു പള്ളിയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത് എങ്കിലും കെ എൻ എം അദ്ദേഹത്തെ തള്ളി പറഞ്ഞിട്ടുണ്ട്. കെ എൻ എമ്മിൻ്റെ പള്ളിയിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും കെ എൻ എം അദ്ദേഹത്തെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ ഈ സലഫിയോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ വിശ്വസിക്കുന്ന ഈ ആദർശം, ആശയം ഇങ്ങനെ ഉറക്കെ പറയുന്നതിനെ എന്നതിന് നിങ്ങളെ ലജ്ജിപ്പിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻറ്റ് തരാത്ത കാര്യം എന്താ? ഇവിടുത്തെ സുന്നികളെ പലപ്പോഴും നിങ്ങൾ കുബൂരികൾ എന്ന് വിളിച്ചിട്ടുണ്ട്, കബറാരാധകർ എന്ന് വിളിച്ചിട്ടുണ്ട്, കിടത്തിവെച്ച ബിംബത്തിനെ ആരാധിക്കുന്നവർ എന്ന് വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഷിർക്കാണ് ഇവർ ചെയ്യുന്നത് എന്ന് നിങ്ങൾ തന്നെ പലതവണ പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ ഷിർക്ക് ചെയ്യുന്നവർ, ബിംബത്തിനെ ആരാധിക്കുന്നവർ, ഇവർ കാഫിര്യങ്ങളാണല്ലോ. അപ്പൊ അത് ഉറക്കെ പറയാൻ നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? എന്താണ് നിങ്ങൾക്കതിൽ കോൺഫിഡൻ്റ് ഇല്ലാത്തത്? അപ്പൊ നിങ്ങളുടെ ആശയം വികലമാണെന്നോ അത് പിഴച്ചതാണെന്നോ നിങ്ങൾക്ക് തന്നെ ബോധ്യമാണ് എന്നല്ലേ അതിൻ്റെ അർത്ഥം? ചുഴലി അത് ഉറക്കെ പറഞ്ഞപ്പോൾ അത് മുജാഹിദിന്റെ ആശയമല്ല, മുജാഹിദിന്റെ നിലപാടല്ല, മുജാഹിദ് അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സലഫി രംഗത്ത് വരുന്നത്. ഒന്ന് കേട്ട് നോക്കൂ നിങ്ങൾ.
അദ്ദേഹത്തെ ആരും തന്നെ ന്യായീകരിക്കുന്നില്ല. ഈ ചുഴലി അബ്ദുള്ള മൗലവി അദ്ദേഹം ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അദ്ദേഹം ഖുതുബ പറയുന്നത് കെ എൻ എമ്മിന്റെ ഒരു പള്ളിയിലാണ്. എന്നാൽ അവരും അദ്ദേഹത്തിന്റെ ആ പരാമർശത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഹനീഫ് കായക്കൊടിയെ പോലെയുള്ള പണ്ഡിതന്മാർ അതിനെ എതിർത്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമുക്ക് ലഭ്യവുമാകുന്നു.
അപ്പൊ ഈ സലഫിയുടെ ഒരു അവസ്ഥ നോക്കണം. സ്വന്തം ആശയം പോലും ഉറക്കെ പറയാനുള്ള ഒരു കോൺഫിഡൻറ്റ് ഇവർക്കില്ല. കാരണം അത് അത്രയും പിഴച്ചതാണ് എന്ന് ഇവർക്ക് തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഷിർക്ക് ചെയ്യുന്ന ആളുകളെ, കുഫർ ചെയ്യുന്ന ആളുകളെ കാഫിര്യങ്ങളും മുശ്രിക്കീങ്ങളും എന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്. അപ്പൊ അവർ തന്നെ എന്താണ് പറയുന്നത് എന്നോ എന്താണ് വിശ്വസിക്കുന്നത് എന്നോ അവർക്ക് തന്നെ ഒരു ധാരണയില്ല. അല്ലെങ്കിൽ അത് പൊതുജന സമൂഹത്തിന് മുന്നിൽ പറയാൻ അവർക്ക് തന്നെ ലജ്ജയാണ്. ഇതാണ് ഇവരുടെ പ്രസ്ഥാനത്തിന്റെ അവസ്ഥ. ഇനി പറഞ്ഞതിന്റെ അവസ്ഥ എന്താ, അത് നമുക്ക് പരിശോധിക്കാം. ചുഴലിയുമായിട്ട് ഇവർക്ക് ആർക്കും ബന്ധമില്ല, സംഘടനാ ബന്ധമില്ല എന്നാണ് പറയുന്നത്. പച്ചക്കളവാണത്. കെ എൻ എം ഇയാൾക്ക് പരിപാടികൾ കൊടുക്കുന്നുണ്ട്. കെ എൻ എമ്മിന്റെ വേദിയിൽ, I S എമ്മിന്റെ വേദിയിൽ പ്രസംഗിക്കുന്ന ഫോട്ടോ ആണ് നിങ്ങൾ ഈ കാണുന്നത്.
ചുഴലിയുടെ പ്രഭാഷണങ്ങൾ കെ എൻ എമ്മിന്റെ ഔദ്യോഗിക ചാനലിലൂടെ പുറത്തുവിടുന്നുണ്ട്. അതിന്റെ ചിത്രമാണ് നിങ്ങളീ കാണുന്നത്. ജിദ്ദ ഇസ്ലാ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ, അതായത് കെ എൻ എമ്മിന്റെ കീഴിലുള്ള ജിദ്ദയിലെ സ്ഥാപനത്തിൽ ഇയാൾ പ്രസംഗിക്കുന്നതിന്റെ ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതിനൊക്കെ പുറമെ കെ എൻ എം നേതൃത്വം നൽകുന്ന പള്ളിയിൽ ഇയാൾ ജോലി ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇയാൾ എന്തല്ല പറഞ്ഞത്, മുജാഹിദല്ല, മുജാഹിദിന്റെ ആശയമല്ല, ഏ ഇയാൾ ഒരു സംഘടനയുടെ പ്രതിനിധിയല്ല എന്നൊക്കെ പച്ച നുണ വന്ന് പറയാൻ ഇയാളെ പോലെയുള്ള ആളുകൾക്കല്ലാതെ മറ്റാർക്കും തൊലിക്കെട്ടി ഉണ്ടാവില്ല. അപ്പൊ ചുഴലി ഇങ്ങനെ കുടുങ്ങിയപ്പോൾ ചുഴലിനെ അങ്ങ് താഴെക്കിട്ട്. ഇതാണ് ഇവരുടെ അവസ്ഥ. പണ്ട് ഒരു വലിയ കൊട്ടാരത്തിൽ ഒരു വിലപിടിപ്പുള്ള സാധനം കളവ് പോയി, മോഷണം പോയി. രാജാവ് മന്ത്രിയെയും മറ്റ് പരിവാരങ്ങളെയും എല്ലാവരെയും വിളിച്ചുകൂട്ടി. എന്താണ് ആ മോഷണം മുതൽ തിരിച്ചു എത്തിക്കാനുള്ള മാർഗം, അല്ലെങ്കിൽ അത് മോഷ്ടിച്ച ആൾക്ക് എന്താണ് ശിക്ഷ നൽകേണ്ടത്? രാജാവ് ആദ്യമായി അഭിപ്രായം ചോദിച്ചത് പ്രിയപ്പെട്ട മന്ത്രിയോടാണ്. മന്ത്രി പറഞ്ഞു, രാജാവേ, അദ്ദേഹത്തെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. ഇത് മോഷണം നടത്തിയത് ആരാണെങ്കിലും അയാളെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. അതുകൊണ്ട് മോഷണം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്കുള്ള ശിക്ഷ ഒരു കുന്തം വെച്ചിട്ട് ആ കുന്തം നിറയുന്നത് വരെ, അതായത് ആ കുന്തം കാണാതെയാകുന്നത് വരെ കൂമ്പാരമായിട്ട് ധാന്യങ്ങൾ കൊണ്ടുവന്ന് കൊട്ടാരത്തിലേക്ക് നൽകുക. ഒരു കുന്തങ്ങനെ കൊത്തി കുത്തി വെച്ച് കഴിഞ്ഞാൽ അത് നിറയുന്നത് വരെ അതിൽ കൂമ്പാരമായി ഇട്ടിട്ടിട്ട് ധാന്യങ്ങൾ പൊന്തി വന്ന് പൊന്തി വന്ന് ഈ കുന്തം കാണാതാകുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, അതുവരെ ഈ അത്രയും ധാന്യം കൊട്ടാരത്തിന് നൽകണം എന്നാണ് മന്ത്രി അഭിപ്രായപ്പെട്ടത്. അങ്ങനെ അന്വേഷണത്തിന് വേണ്ടി സമിതിയെ നിയോഗിച്ചു. അന്വേഷണം നടന്നു. അന്വേഷണം പുരോഗമിച്ചപ്പോൾ കള്ളനെ പിടികൂടി. കള്ളനാരാണ്? ഈ മന്ത്രിയുടെ മകൻ തന്നെയാണ് കട്ടിട്ടുള്ളത്. മന്ത്രിയുടെ മകനാണ് കട്ടിട്ടുള്ളത് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ മന്ത്രിയാകെ വഷളായി. വഷളായി എന്ന് മാത്രമല്ല, ഇത്രയും വലിയ ധാന്യം താൻ എവിടെ നിന്ന് കൊടുക്കും, അല്ലെങ്കിൽ അത് കൊടുത്താൽ കൊടുക്കുന്നത് വലിയ നഷ്ടമാണല്ലോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. അപ്പോൾ പ്രജകൾ, രാജാവിൻ്റെ പ്രജകൾ മന്ത്രിയോട് വന്ന് ചോദിച്ചു, പ്രഭു, എന്താണ് ചെയ്യേണ്ടത്? അങ്ങയുടെ മകൻ തന്നെയാണല്ലോ കട്ടിട്ടുള്ളത്. ആ സമയത്ത് മന്ത്രി വന്നു പറഞ്ഞു, കുന്തം കമയത്തി വെച്ച് അങ്ങ് അളന്നാളാന്ന് പറഞ്ഞു. കുന്തം കമയത്തി വെച്ചിട്ടാണ് അളന്നാളാന്ന് പറഞ്ഞു. കുന്തം കുത്തി വെച്ചാലല്ലേ ഇത്ര വലിയ ധാന്യങ്ങൾ വേണ്ടി വരുള്ളൂ. കുന്താണ് കമയത്തി വെച്ചാളാ, എന്നാ പെട്ടെന്ന് അറിയും. കുന്തം എന്നല്ലേ പറഞ്ഞത്, ഒരു കുന്തം നിറയെ ധാന്യം, ഒരു കുന്തം മൂടുവോളം ധാന്യം എന്നല്ലേ പറഞ്ഞേ. അത് നേരെ കിടത്തി വെച്ചിട്ട് അത് മൂടിക്കള, അത്രയും ധാന്യം കൊട്ടാരത്തിലേക്ക് കൊടുത്തോളൂ എന്ന് മന്ത്രി പറഞ്ഞു. ഇതേപോലെ എന്തെങ്കിലും ഒരു പ്രശ്നമായി പിടിക്കപ്പെടുമ്പോൾ കുന്തം കൗത്തി വെക്കുന്ന ഏർപ്പാട്, ഇതാണ് മുജാഹിദുകൾ. ഇതല്ലേ മുജാഹിദുകൾ ഇവിടെ ചെയ്തിട്ടുള്ളത്? യഥാർത്ഥമായ ആശയം വിളിച്ചു പറഞ്ഞിട്ട് അയാൾ പിടിക്കപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ അയാൾ പൊതുസമൂഹത്തിൽ വിചാരണ ചെയ്യപ്പെട്ടപ്പോൾ അത് ഞങ്ങളാളല്ല, ഏ ഞങ്ങൾക്ക് അയാളുമായിട്ട് ബന്ധമില്ല, ഏ ഞങ്ങളെ സംഘടനയ്ക്ക് അയാളുമായിട്ട് ബന്ധമില്ല, കെ എൻ എമ്മിൻ്റെ ഒരു പള്ളിയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾ അയാളെ തള്ളി പറഞ്ഞിരിക്കുന്നു. ഏ ഈ ഒരു ദുരവസ്ഥ ഈ ലോകത്തെ ഏത് സംഘടനക്കാണുള്ളത്? ഏത് പ്രസ്ഥാനത്തിനാണുള്ളത്? ഇസ്ലാമിന് ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടോ? മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടോ? അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവർ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞൊണ്ടി ന്യായങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട് ഇയാൾ ശേഷം. അതായത് നിങ്ങൾ പറയുന്നുണ്ടല്ലോ മുജാഹിദുകളോട് സലാം പറയാൻ പാടില്ല, മുജാഹിദുകളെ കണ്ടാൽ ചിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയല്ല ഇതും? അല്ല, അതുപോലെയല്ല. നിങ്ങളോട് സലാം പറയാൻ പാടില്ല എന്ന് നിങ്ങളെ കണ്ടാൽ ചിരിക്കണ്ട എന്ന് പറയുന്നത് നിങ്ങൾ മുസ്ലിങ്ങളല്ല എന്ന അടിസ്ഥാനത്തിന്റെ പേരിലല്ല, മറിച്ച് നിങ്ങൾ മുബ്തദിയുകളാണ്. മുബ്തദിയുകളോട് ആ രീതിയിലാണ് പെരുമാറേണ്ടത്, അവർ ബിദ്അത്ത് ഉപേക്ഷിക്കാൻ വേണ്ടി എന്ന് പണ്ഡിത ലോകം മുസ്ലിം ലോകത്തെ പഠിപ്പിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇനി നിങ്ങൾ മുസ്ലിങ്ങളല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ തന്നെ സുന്നികളുടെ വിശ്വാസപ്രകാരം അത് മുൻനിർത്തിക്കൊണ്ട് പരിശോധിച്ചാൽ നിങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങളല്ല എന്നേ വരുള്ളൂ. കാരണം വിശ്വാസം പരിശോധിക്കണം. നേരെ മറിച്ച് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കി, നിങ്ങളുടെ വിശ്വാസം എന്താണ്? സുന്നികൾ ചെയ്യുന്നത് ഷിർക്കാണ്, സുന്നികൾ ചെയ്യുന്നത് കുഫറാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു, അതോടൊപ്പം നിങ്ങൾ പറയുന്നു. അവിടെ യാതൊരു തെറ്റിദ്ധാരണക്കും അതുപോലെ തന്നെ വ്യാഖ്യാനത്തിനും ഒന്നും വകയില്ല. നേരെ മറിച്ച് തിരിച്ച് ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ വ്യക്തികൾ പറയുന്നത് അത് അവർ പറയുന്നതിന് ഉദ്ദേശം ഇതാണ് എന്ന് വ്യക്തം. കാരണം എന്താണ്? സുന്നികളുടെ വിശ്വാസം നിങ്ങൾ മുസ്ലിങ്ങളാണ് എന്നതാണ്. ഏ നിങ്ങൾ മതത്തിൽ പുറത്തുപോയ ആളുകളല്ല, നിങ്ങൾ മുബ്തദിയുകളാണ് എന്നതാണ്. അല്ലാതെ നിങ്ങൾ കാഫിര്യങ്ങളാണ് എന്ന്, നിങ്ങൾ ചെയ്യുന്ന കുഫറാണ്, നിങ്ങൾ ചെയ്യുന്ന ഷിർക്കാണ് എന്ന് സുന്നികൾ വിശ്വസിക്കുന്നില്ല. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന എല്ലാ ഞൊണ്ടി ന്യായങ്ങളും ബാത്തിലായി. മാത്രമല്ല മഹാ മണ്ടത്തരം കൂടിയാണ്. അപ്പൊ ഇയാളെ പോലെ ഈ ചുഴലി മൗലവിയെയും അയാളെ വെള്ളപൂശാനിറങ്ങിയ ഈ റഫീഖ് സലഫിയെ പോലെയുള്ള ആളുകൾക്കുള്ള മരുന്ന്, അവർക്ക് ഇതിനുള്ള പ്രതിവിധി എന്താണെന്ന് അനിൽ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
പ്രവാചകനോ പോലും കൊടുത്തിട്ടില്ലാത്ത അധികാരം ഉപയോഗിച്ച്, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ എവിടെങ്കിലും ചുഴലി അബ്ദുള്ള മൗലവി പറയുന്നവരെല്ലാവരും സ്വർഗത്തിൽ പോകും നരകത്തിൽ പോകുന്നു വിധിക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതിന് പറ്റുന്ന ഹദീസോ ഖുർആൻ രേഖകളോ ഉണ്ടെങ്കിൽ അത് വ്യാഖ്യാനിച്ചാലും മതിയാവും. അല്ലെങ്കിൽ ഈ മര്യാദകേട് പറയുന്നത് അവസാനിപ്പിക്കണം, അദ്ദേഹത്തിന് വിശ്രമം അനുവദിക്കണം, ചികിത്സ ആവശ്യമാണെങ്കിൽ ചികിത്സ കൊടുക്കണം. പിന്നെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ലാഭത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെങ്കിൽ ആ സംഗതി സംസാരിക്കാതിരിക്കുന്നതിനുള്ള പാരിതോഷികമായി കൊടുക്കുകയും വേണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.
കേട്ടല്ലോ, ഇത് അനിലിനും കൂടിയുള്ളതാണ്.
<laughs>